ഗുരുഭ്യോ നമ. വിഘ്നേശ്വരായ നമ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്നത്തെ സന്ധ്യാപ്രാർത്ഥനയിൽ കാളിദാസകൃത ഗംഗാഷ്ടകമാണ് സമർപ്പിക്കുന്നത്. എല്ലാവർക്കും ഗംഗാമാതാവിൻ്റെയും ആ മഹാദേവൻ്റെയും അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുകയാണ്. നമസ്തേസ്തു ഗംഗേ ത്വതംഗപ്രസംഗാത് ഭുജംഗാസ്തുരംഗാ കുരംഗാ പ്ലവംഗാ അനംഗാരിരംഗാ സസംഗാ ശിവാംഗാ ഭുജഗാധിപാംഗീ കൃതാംഗാ ഭവന്തി. നമോ ജഹ്നുകന്യേ നമന്യേ ത്വദന്യൈർ നിസർഗേന്ദു ചിഹ്നാദിഭിർലോകഭർത്തും. അതോഹം നതോഹം സദാ ഗൗരതോയേ വസിഷ്ഠാദിഭിർഗീയ മാനാഭിധേയേ. ത്വദാമജ്ജനാൽ സർജനോ ദുർജനോ വാ വിമാനൈ സമാന സമാനൈർഹിമാനൈ സമായാതി തസ്മിൻ പുരാരാതിലോകേ പുരദ്വാരസംരുദ്ധ ദിക്പാലലോകേ. സ്വരാവാസദംഭോളി ദംഭോഭിരംഭ പരീരംഭ സംഭാവനാധീരചേതാ സമാകാംക്ഷതേ ത്വത്തടേ വൃക്ഷവാടീ കുടീരേ വസന്നേതുമായുർദിനാനി. ത്രിലോകസ്യ ഭർത്തുജ്ജടാജൂട ബന്ധാൽ സുസീമാന്തഭാഗേ മനഃപ്രസ്ഖലന്ത ഭവാന്യാരുഷാ പ്രൗഢ സാപത്ന്യഭാവാൽ കരേണാഹതാസ്ത്വത്തരംഗാ ജയന്തി. ജല്ലോന്മജ്ജതൈരാവതോദ്ദാമകുംഭ സ്ഫുരൽ പ്രസ്ഖലാൽ സാന്ദ്രസിന്ദൂരരാഗേ കുജിൽ പത്മിനീരേണുഭംഗ പ്രസംഗേ മനഃഖേലതാം ജഹ്നുകന്യാതരംഗേ. ഭവത്തീരവാനീരവാദോദ്ധധൂളി ലവസ്പർശതസ്ഥൽ ക്ഷണാക്ഷീണം പാപ ജനോയം ജഗൽപാവനേ ത്വൽപ്രസാദാൽ പദേ പൗരുഹൂതേപി ദത്തേ വഹേളാം. ത്രിസന്ധ്യാനമൽഖേല കോടീരനാന വിധാനേകരത്നാംശു ബിംബപ്രഭാഭിः.
സ്ഫുരൽപാദപീഠേ ഹഠേനാഷ്ടമൂർത്തേർ ജടാചൂടവാസേ നതഃ സ്മ പദം തേ. ഇദം യഃ പഠേദഷ്ടകം ജഹ്നുപുത്ര്യാ സ്ത്രികാലം കൃതം കാളിദാസേന രമ്യം സമായാസ്യതീന്ദ്ര ദിഭിർഗീയമാനം പദം കൈശവം ശൈശവം നോ ലഭേത്സ. അർത്ഥം: ഗംഗാമാതാവേ, അവിടുത്തെ ആ സ്പർശന മാത്രത്താൽ പാമ്പും കുതിരയും മാനും കുരങ്ങും എല്ലാം സംഘത്തോടു കൂടിയവയെങ്കിലും ശിവലോകത്തിലെത്തി ശിവസാരൂപ്യത്തെയും വിഷ്ണു സാരൂപ്യത്തെയും പ്രാപിക്കണു. അങ്ങനെയുള്ള അവിടത്തേക്ക് നമസ്കാരം. അല്ലയോ ജാഹ്നവി, ലോകഭർത്താവായ പരമശിവന്റെ നിസർഗ നിസർഗജമായ ചന്ദ്രകലാദി ചിഹ്നങ്ങളൊന്നും നിന്നിൽ നിന്ന് വിഭിന്നങ്ങളായി ഞാൻ അറിയണില്ല. അതായത് പരമശിവന്റെ സകല ചിഹ്നങ്ങളും നീ മാത്രമാണെന്ന് ഞാൻ അറിയണു. അതുകൊണ്ട് സദാ നിർമ്മല ജലത്തോടുകൂടിയ ദേവി, വസിഷ്ഠാദി മഹർഷിമാരാൽ വാഴ്ത്തപ്പെട്ട മംഗലം നാമത്തോടുകൂടിയ അവിടുത്തെ ഞാൻ നിത്യം നമസ്കരിക്കണു. നിന്നിൽ മുഴുകിയാൽ സജ്ജന ദുർജന ഭേദമന്യേ തുല്യം ആദരിക്കപ്പെട്ട് വിമാനങ്ങൾ ഉപചരിക്കപ്പെട്ട് ഇന്ദ്രാദി ദിക്പാലകന്മാരെല്ലാം പ്രവേശനം ലഭിക്കാതെ തടയപ്പെട്ട് നിൽക്കുന്ന ശിവലോകത്തെ പ്രാപിക്കണു. രംഭയുടെ ആശ്ലേഷണങ്ങളാൽ മനസ്സഴിഞ്ഞ് സുഖിക്കുന്നവനും സ്വർഗവാസത്താലും വജ്രായുധത്താലും അഹങ്കരിക്കുന്നവനുമായ ദേവേന്ദ്രൻ പോലും ഹേ ഗംഗാ ഭഗവതി, നിന്റെ കരയിലുള്ള മരത്തോപ്പുകളിൽ വസിച്ച് ആയുസ്സു നയിക്കുവാൻ കൊതിക്കണു. ത്രിലോകഭർത്താവായ പരമശിവന്റെ ജടക്കെട്ടിൽ നിന്നും തൻ്റെ അതിർത്തിയുടെ അവസാനത്തിൽ അല്പാൽപം ചിതറി വീണുകൊണ്ടിരിക്കുകയാൽ പ്രൗഢമായ സപത്നിഭാവം കൊണ്ടുള്ള കോപനിമിത്തം പാർവതിയുടെ കൈകളെ കൊണ്ട് അടിക്കപ്പെടുന്നവളായ ഭവതിയുടെ തിരമാലകൾ ജയിക്കുന്നു. വെള്ളത്തിൽ മുങ്ങിയ ഐരാവതത്തിന്റെ മസ്തകത്തിൽ വിളങ്ങിക്കൊണ്ടിരിക്കുന്ന സിന്ദൂരം കലങ്ങി നിബിഡമായ ചുമപ്പോടുകൂടിയതും ചിലയിടത്ത് താമരപ്പൂക്കളിലെ പരാഗം കലർന്നതും ആയ ഗംഗയിലെ തിരമാലകളിൽ എൻ്റെ മനസ്സ് എപ്പോഴും വിഹരിക്കട്ടെ. ജഗൽപാവനയായ ദേവി, നിന്റെ കരയിലുള്ള ആറ്റുവഞ്ചിയിൽ തട്ടിവരുന്ന കാറ്റിൽ പറക്കുന്ന ധൂളിയിൽ അല്പം ഏൽക്കുക കൊണ്ട് ആ മാത്രത്തിൽ തന്നെ സകല പാപല പാപങ്ങളും നശിച്ചവനായി തീർന്ന ഈ ഞാൻ ഇതാ ഭവതിയുടെ പ്രസാദം നിമിത്തം ഇന്ദ്രപദവിയെ കൂടി നിന്ദിച്ചു പോകുന്നു. മൂന്ന് സന്ധ്യകളിലും നമസ്കരിച്ചു വണങ്ങുന്ന ദേവസമൂഹത്തിൻ്റെ കിരീടങ്ങളിലെ അനേകവിധ രത്നങ്ങളുടെ പ്രഭയാൽ തിളങ്ങുന്ന പാദപീഠത്തോടു കൂടിയവളെ, പരമശിവന്റെ ജടക്കെട്ടിൽ ബലാത്കാരേണ നിവസിക്കുന്നവളെ, നിന്റെ കാലിണയെ ഞങ്ങൾ വണങ്ങുണു. കാളിദാസകൃതവും മനോഹരവുമായ ഈ ഗംഗാഷ്ടകത്തെ മൂന്ന് സന്ധ്യകളിലും യാതൊരുവൻ ജപിക്കുന്നുവോ അവൻ ഇന്ദ്രാദികളാൽ കീർത്തിക്കപ്പെടുന്നതായ വൈകുണ്ഠപദത്തെ പ്രാപിക്കണു. ശൈശവമെന്നത് അവന് പിന്നെ ഉണ്ടാവണില്ല, അതായത് അവന് പിന്നീട് ജനനമുണ്ടാകണില്ല എന്നാണ് അർത്ഥം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ആ ഗംഗാദേവിയുടെയും മഹാദേവൻ്റെയും അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞുകൊണ്ട് ഞാൻ ഈ കീർത്തനം സമർപ്പിക്കുകയാണ്. എല്ലാവർക്കും എന്നും സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ എന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കണം.